ഗാസ സിറ്റിയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുടെ ആദ്യഘട്ടം തുടങ്ങിയെന്ന് അറിയിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. ഗാസ സിറ്റിയുടെ പല ഭാഗങ്ങളിലും ബോംബാക്രമണങ്ങൾ ശക്തമായതോടെ ജനങ്ങൾ തെക്കൻ ഗാസ ലക്ഷ്യമാക്കി പലായനം ആരംഭിച്ചു. അന്താരാഷ്ട്ര വിമർശനങ്ങൾ മറികടന്ന് ആക്രമണ പദ്ധതിക്ക് അന്തിമ അംഗീകാരം നൽകാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ നിർദ്ദേശം സ്വീകാര്യമല്ലെന്ന നിലപാടിലാണ് ഇസ്രയേൽ ഇപ്പോൾ. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലേക്കും കെയ്റോയിലേക്കും സംഘത്തെ അയക്കില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബന്ദിമോചനവും വെടിനിർത്തലും ഉറപ്പാക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാകാൻ നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. എന്നാൽ ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്ന ഉപാധികളുടെ പുറത്തല്ലാതെയുള്ള യുദ്ധവിരാമത്തിന് തയ്യാറല്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർക്കുന്നു. ഹമാസ് അംഗീകരിച്ച യു എസ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സമർപ്പിച്ച താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശം സംബന്ധിച്ച് എന്തെങ്കിലും പറയാനും നെതന്യാഹു തയ്യാറായില്ല. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലേക്കും കൈറോയിലേക്കും സംഘത്തെ അയക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ അറുപതിനായിരം റിസർവ് സൈനികരെ റിക്രൂട്ട് ചെയ്തും സൈനിക സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചും ഗാസയെ കീഴ്പ്പെടുത്താനുള്ള വിപുലമായ ആക്രമണ പദ്ധതിക്കാണ് ഇസ്രയേൽ ഇപ്പോൾ തുടക്കം കുറിച്ചത്. നൂറ്റി പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് ഇതുവരെ പട്ടിണി മൂലം ഗാസയിൽ കൊല്ലപ്പെട്ടത്. കൂടുതൽ സഹായം ഉടൻ ലഭ്യമാക്കണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്നും പലസ്തീനികളെ പുറന്തള്ളാനുള്ള ആസൂത്രിത പദ്ധതികളാണ് ഇസ്രയേൽ ആരംഭിച്ചിരിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് മുഴുവൻ രോഗികളെയും തെക്കൻ ഗാസയിലേക്ക് മാറ്റാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചു. ഇത് നൂറുകണക്കിന് രോഗികളുടെ മരണത്തിൽ കലാശിക്കുമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പും നൽകുന്നു. പത്ത് ലക്ഷത്തോളം പേർ താമസിക്കുന്ന ഗാസ സിറ്റിയിൽ നിന്ന് ആളുകളെ പുറന്തള്ളുന്ന പദ്ധതിയുമായി സഹകരിക്കണമെന്ന് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളോട് ഇസ്രയേലും അഭ്യർത്ഥിച്ചു. വെടിനിർത്തലിനുള്ള പുതിയ കരാർ ഹമാസ് ഭേദഗതികളില്ലാതെ അംഗീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഹമാസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശം അംഗീകരിച്ചതായി ഹമാസ് തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. ഏറെക്കാലത്തിനു ശേഷമാണ് ഗാസയിൽ താൽക്കാലികമായെങ്കിലും വെടിനിർത്തൽ കരാർ പുറത്തു വന്നത്. അറുപത് ദിവസ വെടിനിർത്തലിനും ഹമാസ് തടവിലാക്കിയ പത്ത് ഇസ്രയേൽ ബന്ദികളെ രണ്ടു തവണയായി മോചിപ്പിക്കുന്നതിനുമുള്ള നിർദ്ദേശമാണിതെന്നും എ എഫ് പി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. തടവിലിരിക്കെ മരിച്ച പതിനെട്ട് ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങളും കൈമാറാൻ ഹമാസ് സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹമാസ് ആയുധങ്ങൾ വെച്ച് കീഴടങ്ങണമെന്നായിരുന്നു ഇസ്രയേലിന്റെ ആവശ്യം. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ബന്ദികളിൽ നാൽപ്പത്തി ഒൻപത് പേർ ഇപ്പോഴും ഗാസയിലാണ്. അതിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചതായാണ് സൈന്യം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേർ ഹമാസ് നടത്തിയ ആക്രമണമാണ് ഈ യുദ്ധത്തിന് വഴിവെച്ചത്. News desk Keralakaumudi.